ചെറുപുഴയിൽ കാണാതായ യുവാവിനായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ ചെക്ക് ഡാം പരിസരത്തുമാണ് ഇന്ന് രാവിലെ മുതൽ തെരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വാണിയംകുന്നിലെ കണ്ടത്തിൽ സജിയെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ ചെറുപുഴ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഈ പരിസര പ്രദേശങ്ങളെല്ലാം പരിശോധിച്ചു. അതിന്റെ സമീപത്തുമാണ് ഒരു CCTVയിൽ ഈ യുവാവ് ഈ ചെക്ക് ഡാമിന്റെ പരിസരത്തേക്ക് വരുന്നതായി സംശയമുണ്ടെന്ന് പോലീസിന് തോന്നി. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ചെക്ക് ഡാം പരിസരത്തും ഊർജ്ജമായ നിലയിലുള്ള തെരച്ചിൽ ആരംഭിച്ചത്. ഇന്ന് രാവിലെ 9 മണി മുതൽ തന്നെ പെരിങ്ങോത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം, അതിനു പുറമെ സ്കൂബ ഡൈവിംഗ് സംഘം, ചെറുപുഴ CI, Cherupuzha SI എന്നിവരുടെ നേതൃത്വത്തിലുള്ള വൻ സംഘം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സ്കൂബ ഡൈവിങ്ങിന്റെ പ്രത്യേക സംഘം തന്നെ ഇപ്പോൾ ഈ ഡാമും ഈ ഡാമിനകത്ത് ഇറങ്ങി പരിശോധനയാണ്. ഇതിനു പുറമെ ഡാമിലെ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ വെച്ചുള്ള പരിശോധനയും തുടങ്ങിയിട്ടുണ്ട്. അത്യാധുനിക സംവിധാനങ്ങൾ തന്നെ ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിനടിയിൽ പരിശോധിക്കുന്ന ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. വിവരം പറഞ്ഞ് നാട്ടുകാർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളും നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് കാണാൻ സാധിക്കും.
നിന്റെ ലൈഫ് അവിടെ വെച്ചാൽ മതി, അത്ര ഇട്ടാൽ മതി.
<laughs>